അബുദാബിയിലും ദുബായിലും മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച മുതൽ ഷാർജയിലും ഈ റോഡ് നിയമലംഘനങ്ങളെന്ന് പറയുന്ന റെഡ് ക്രോസ് ചെയ്ത് പോവുക, ഇതിനൊക്കെ കടുത്ത ശിക്ഷയാണ്. ദുബായിലും അബുദാബിയിലും 50,000 ദിറംസും പിന്നെ ഒരു മാസത്തേക്ക് കാറ് കണ്ടുകെട്ടുന്ന വിധത്തിൽ കൊണ്ടുപോയിടുകയും ചെയ്യും. പിന്നെ നിയമപരമായിട്ടുള്ള ഇടപെടൽ വേറെയുണ്ട്. ഇപ്പോൾ ഷാർജയിലാവട്ടെ റെഡ് ക്രോസ് ചെയ്ത് പോയാൽ, അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ ശ്രമിച്ചാൽ 20,000 ദിറംസ്, 30,000 ദിറംസ് യഥാക്രമം, ഇങ്ങനെയൊക്കെയാണ്. ഒരു മാസത്തേക്കെങ്കിലും വണ്ടി കണ്ടുകെട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഡ്രൈവിംഗ് എന്നത് ഏറ്റവും സുരക്ഷിതമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന മുഴുവൻ ആളുകളും വിചാരിക്കണം. അങ്ങനെ ഒരു കരുതലോടുകൂടി വേണം വണ്ടി ഓടിക്കാൻ എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഓരോരുത്തരുടെ അനുഭവങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. 50,000 പോയവർ ഏറ്റവും പുതിയ കാറുകളുമായിട്ട് സഞ്ചരിച്ചിട്ട് പെട്ടെന്ന് റെഡ് ക്രോസ് ചെയ്തു, അത് അത്ര കണ്ട് ജാഗ്രത പാലിച്ചില്ല, ചെറിയ ഫൈനെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല, വലിയ വിപത്ത്. പലപ്പോഴും കാറിനേക്കാൾ വലിയ കാശ് ഈ ഫൈനായി കൊടുക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളുണ്ട്. ചില ആളുകൾ കരുതുന്നുണ്ടാവും ഈ ഫൈൻ കൊടുക്കാതെ കണ്ടങ്ങ് മാറിയാൽ കാറങ്ങ് എടുത്തോട്ടെ, അങ്ങനെയൊന്നുമല്ല. അതിൻ്റെ പിന്നാലെ പ്രോസിക്യൂഷൻ നടപടികൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കാർ അവിടെ നിന്ന് എടുത്തേ പറ്റൂ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങണം. അതീവ ശ്രദ്ധ ഡ്രൈവിങ്ങിൽ UAE വേണം എന്ന് മനസ്സിലാക്കുക. Dubai എമിറേറ്റിലെ ജനസംഖ്യ സംബന്ധിച്ചൊരു കണക്ക് വരുന്നത് അറിഞ്ഞിരിക്കണം. 3.8 മില്യൺ ആളുകൾ ഇപ്പോൾ ദുബായിലുണ്ടെന്നാണ്. ഇത് ഓരോ വർഷവും കൂടിക്കൂടി വരികയാണ്. 2018 2 ലക്ഷത്തിനപ്പുറമായിട്ട് ആ ഒരു വർഷം കൊണ്ട് മാത്രം കൂടി. ഇപ്പോൾ അതിനുശേഷം ഈ 7 വർഷത്തിനിടയിൽ ഏറ്റവും കൂടിയ ജനസംഖ്യ വന്നിരിക്കുന്ന വർഷം 2024 24 കഴിയുമ്പോൾ തൊട്ട് മുൻ വർഷത്തേക്കാൾ 1,69,000 ആളുകൾ ദുബായിൽ മാത്രം വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് 3.8 മില്യൺ എന്ന കണക്കിലെത്തിയത്. മാത്രമല്ല, മറ്റുള്ള എമിറേറ്റുകളിൽ നിന്ന് പകൽ സമയത്തേക്ക് ദുബായിൽ വന്നിട്ട് തിരികെ പോകുന്ന ആളുകൾ അതേതാണ്ട് 1 മില്യൺ വേറെ. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തിനാണ് ദുബായിലേക്ക് വരുന്നത്? അതിൻ്റെ സർവേ പറയുന്നത്, ഒന്ന് വൈറ്റ് കോളർ ജോബ് അന്വേഷിച്ചുകൊണ്ട്. മുമ്പൊക്കെ എങ്ങനെയെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ജോലി കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞു വന്നിരുന്ന ആളുകൾ അതൊക്കെ ഇപ്പം മാറി നമ്മുടെ നാട്ടിൽ നിന്നും വരുന്നത് നല്ല ജോലിക്ക് വേണ്ടി പ്രൊഫഷണൽസിൻ്റെ ആശാ കേന്ദ്രമായി മാറുന്നു എന്നുള്ളത്. പിന്നെ ഒപ്പം സൂചിപ്പിക്കേണ്ട കാര്യം, ഇൻവെസ്റ്റേഴ്സും ദുബായിലേക്ക് ധാരാളമായിട്ട് വരുന്നു. അങ്ങനെയൊക്കെയാണ് ഈ ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇത് സംബന്ധിച്ച കണക്ക് പറയുകയാണ്. ഈ വരുന്ന വെള്ളി മുതൽ ഞായർ വരെ UAE പരക്കെ മഴയുണ്ടാകുമെന്ന് NCM പറയുകയാണ്. വെളുപ്പാങ്കാലം സമയത്തൊക്കെ നല്ല മൂടൽമഞ്ഞിൻ്റെ സാധ്യതയുമുണ്ടെന്ന് സൂചന വന്നിരിക്കുകയാണ്.
ഇന്നലെ രാത്രി കാലിഫോർണിയയിൽ നിന്ന് വിക്ഷേപിച്ച UAEയുടെ MBZ satellite അതിപ്പോൾ ഭ്രമണപഥത്തിൽ നിന്ന് കൃത്യമായ ആദ്യ സിഗ്നൽ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നു, ഇവിടെ സ്വീകരിച്ചിരിക്കുന്നു എന്ന അറിയിപ്പാണ് Dubai മീഡിയ ഓഫീസ് നൽകുന്നത്. UAEയിലെ കുട്ടികൾ നിർമ്മിച്ച സാറ്റലൈറ്റും ഇതിനകത്തുണ്ട് എന്നുള്ളത് ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്ന കാര്യമായി മാറുകയാണ്. സ്പേസ് രംഗത്ത് UAE ഒരു ചെറിയ രാജ്യമാണെങ്കിൽ പോലും അതിൻ്റേതായ സിഗ്നേച്ചർ രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്ന് സാരം.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.